വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് യുഡിഎഫിന്റെ നേതൃത്വത്തിൽ കരുനാഗപ്പള്ളി നഗരസഭയ്ക്ക് മുന്നിൽ ധർണ നടത്തി. ടൗൺ, സൗത്ത് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
കുടിവെള്ളക്ഷാമം പരിഹരിക്കുക, തെരുവ് വിളക്കുകൾ പ്രകാശിപ്പിക്കുക, അത്യാധുനിക രീതിയിൽ മാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മിക്കുക, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് പ്രവർത്തന സജ്ജമാക്കുക, തെരുവുനായ ശല്യത്തിന് പരിഹാരം കാണുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കരുനാഗപ്പള്ളി മുനിസിപ്പാലിറ്റി കവാടത്തിന് മുന്നിൽ കാലിക്കുടമേന്തി ചൂട്ടുപന്തം കത്തിച്ച് പ്രതിഷേധം നടത്തിയത്. യുഡിഎഫ് ടൗൺ, സൗത്ത് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. കോൺഗ്രസ് നേതാവ് കെ ജി രവി ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ നിർഭാഗ്യവശാൽ അതിന്റെ പ്രവർത്തനങ്ങൾ ഇന്ന് നടത്താൻ കഴിയുന്നില്ല. അതുപോലെ അയൺവയൽ കുളങ്ങരയിലെ ശ്മശാനത്തിന്റെയും ശുദ്ധജല പ്രവർത്തനങ്ങളുടെയും വൈദ്യുതിയുടെയും മേഖലകളിലെല്ലാം തന്നെ വളരെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു. രണ്ടാം മുനിസിപ്പാലിറ്റി ഇടതുപക്ഷം ഇവിടെ ഭരിക്കുകയാണ്. ഇവിടെ സ്റ്റേഡിയം ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് ബഡ്ജറ്റിൽ തുക വെക്കാറുണ്ട്. ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ് കാര്യക്ഷമമായി നടപ്പാക്കാം എന്നവർ വാഗ്ദാനം നൽകിയിട്ടുണ്ട്. കുടിവെള്ള പ്രശ്നം പരിഹരിക്കാം എന്നവർ വാഗ്ദാനം നൽകിയിട്ടുണ്ട്. പശു പുല്ല് തിന്നില്ല എന്ന് പറഞ്ഞതുപോലെ എല്ലാം കടലാസിൽ മാത്രം. ഇത്ര നിഷ്ക്രിയമായ, ജനോപകാരപ്രദമല്ലാത്ത ഒരു മുനിസിപ്പാലിറ്റി കരുനാഗപ്പള്ളിയിലെ ജനങ്ങൾക്ക് ഇന്നൊരു ശാപമായി മാറിയിരിക്കുകയാണ്.
യുഡിഎഫ് മണ്ഡലം ചെയർമാൻ ദേവരാജൻ അധ്യക്ഷത വഹിച്ചു. M Ansar, L K Sridevi, advocate K A Javad, N Ajayakumar, Tashkent Kattisseril, A Solomon, Saleem ബംഗ്ലാവിൽ, സലീം കുമാർ, S Simlal, M S Shibu, Beena Bobanjinath, Somarajan, Suresh Panakkulangara തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.